മോഹൻലാലിനെ വേദിയിലിരുത്തി ചലച്ചിത്ര മേഖലയെ വിമർശിച്ച് മുഖ്യമന്ത്രി. ജനങ്ങളുടെ ആരാധന ധാർമ്മിക മൂല്യമായി തിരിച്ചു നൽകാൻ താരങ്ങൾക്ക് കടമയുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കലാകാരികൾക്ക് മുന്നിൽ ഉപാധികൾ വെക്കരുതെന്നും ചലച്ചിത്ര രംഗത്തെ ശുദ്ധീകരിക്കാനാണ് സർക്കാർ നടപടികളെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ മോഹൻലാൽ പ്രതികരിച്ചില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ശ്രീമോഹനം പരിപാടിയായിരുന്നു വേദി. പുതിയ കാലത്തെ ഏറ്റവും ശക്തമായ മാധ്യമമാണ് ചലച്ചിത്ര മേഖലയെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മനസ്സുകളെ മലിനമാക്കുന്ന പ്രവൃത്തികൾ സിനിമാ രംഗത്തുണ്ടാകരുതെന്ന് മുന്നറിയിപ്പ് നൽകി. സ്ത്രീകൾക്ക് നിർഭയമായി കടന്നു വരാനും പ്രവർത്തിക്കാനുമുള്ളിടം സിനിമയിലുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം കലാകാരികളുടെ മുന്നിൽ ഉപാധികൾ വെക്കരുതെന്നും മുഖ്യമന്ത്രി.
സ്ത്രീകൾക്ക് നിർഭയമായി കടന്നുവന്ന് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള എല്ലാ സ്വതന്ത്രാവസരങ്ങളും ചലച്ചിത്ര രംഗത്തുണ്ടാവണം. കലാകാരികളുടെ മുൻപിൽ ഒരുവിധ ഉപാധികളും ഉണ്ടാവരുത്.
ജനങ്ങളുടെ ആരാധന ധാർമ്മിക മൂല്യമായി തിരിച്ചു നൽകാൻ താരങ്ങൾക്ക് കടമയുണ്ടെന്നും നടൻ മോഹൻലാലിനെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി പറഞ്ഞു.
മനസ്സുകളെ മലിനമാക്കുന്ന അംശങ്ങൾ സിനിമയിലായാലും സിനിമാ രംഗത്തായാലും ഉണ്ടാവുന്നില്ലെന്നുറപ്പാക്കേണ്ട വലിയ ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. ജനങ്ങൾ നൽകുന്ന വലിയ സ്നേഹവും ആരാധനയുമൊക്കെ അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന തരത്തിൽ തിരിച്ചു കൊടുക്കാനുള്ള ചുമതലയും കടമയും ഉത്തരവാദിത്വവും ഉണ്ടെന്ന് അർത്ഥം.
വിഷയത്തിൽ മൗനം പാലിച്ചായിരുന്നു മോഹൻലാലിന്റെ മറുപടി പ്രസംഗം.
ശതാഭിഷക്തനാകുന്ന ബഹുമാനപ്പെട്ട ശ്രീകുമാരൻ തമ്പി സാറിന് ആയുരാരോഗ്യ സൗഖ്യം നൽകി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ഇനിയും അർത്ഥസമ്പുഷ്ടമായ വരികളാൽ നമ്മെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
ശ്രീകുമാരൻ തമ്പി അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്നും മോഹൻലാൽ ഏറ്റുവാങ്ങി.
ധന്യമായ വേദിയിൽ സദസ്സിനെ സാക്ഷിയാക്കി ഇതാ പുരസ്കാര സമർപ്പണം.
ചടങ്ങിൽ ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, മുൻ നിയമസഭാ സ്പീക്കർ എം വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പേരാണ് പുരസ്കാര ചടങ്ങ് വീക്ഷിക്കാനുമായി എത്തിയത്. Amrita News, Thiruvananthapuram.